പൊന്നിന്റെ പടക്കം പൊട്ടിച്ച് പേടിപ്പിച്ചോ? ഏ, എന്റെ പൊന്നിന്റെ പടക്കം പൊട്ടിച്ചോ? അമ്പലത്തിലെ പടക്കം പോയോ? അമ്പലത്തിലെ എന്തോ ഈ പോയ കുരുതി, അമ്പലത്തിലെ കുരുതി പോയി പോയോ?
പോയി പേടിപ്പിച്ച്.
പടക്കം പൊട്ടിച്ചോ? എന്റെ പൊന്നിന്
ഓടി പേടിച്ചത് പൊന്നു പൊന്നു ഏറ്റവും പേടിച്ചത്.
പൊന്നു പേടിച്ചു പോയോ? പൊന്നിനെ പേടിപ്പിച്ചോ?
പൊന്നു ചാടിക്കയറി മേളിലോട്ടൊക്കെ ഓടാൻ നിൽക്കുക, എവിടെ കയറാനാ?
അതാണോ പടക്കം പൊട്ടിയോ?
മേളിലോട്ട് ഇറങ്ങി ഓടും, എവിടെ ഓടുന്നുള്ളത്.
ഓ പേടിച്ചു പോയില്ലേ? ഉമ്മ പേടിക്കണ്ട, അച്ഛനുണ്ട് കേട്ടാ. അച്ഛുണ്ട്, അച്ഛുണ്ട്, അമ്മയുണ്ട്, ഉമ്മ കേട്ടാ. പേടിക്കണ്ട എന്റെ പൊന്നാനി, നല്ല പൊന്നാ കേട്ടാ. പൊന്നു പൊന്നാ. പടക്കം പൊട്ടിയപ്പോ പേടിച്ചോ? അമ്പലത്തിലെ പടക്കമാ, പേടിച്ചു പോയോ? പേടിച്ചു പോയോ? എന്റെ കുഞ്ഞെ അമ്പലത്തിലെ ഗുരുതി ഇതിലേ പോയി, അതിന്റെ കണ്ട് പേടിച്ചു പോയി എന്റെ കുഞ്ഞ്. പടക്കം പൊട്ടിച്ച് അവര് രണ്ടുപേരും പടക്കം പൊട്ടി ഓടി അകത്ത് പോവാണാ പൊന്നു. ആ പോയി അവിടെ ഇരുന്നു. പേടിച്ചു പോയോ? ദോ കിടക്കുന്ന ഒരാള്, അയാൾ പേടിച്ച് അഴിച്ചു വിടുற എന്റെ കുഞ്ഞിനെ. ഓടി വാ, ഓടി വാ, ഓടി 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 ഓടി, എന്റെ പൊന്നിച്ച് ഓടി വാ, ഇങ്ങ് വാ. എന്റെ പൊണ്ണു പേടിച്ചു, എന്റെ പൊണ്ണും പേടിച്ചു. പടക്കം പൊട്ടിയപ്പോ പേടിച്ചു പോയോ?
പൊന്നു മേളിലോട്ട് എവിടെ ഓടാനോ കൊണ്ടിരിക്കുകയായിരുന്നു.
പേടിച്ചു പോയോ?
എവിടെ
പേടിച്ചു പോയോ? പേടിച്ചു പോയോ? പേടിച്ചു പോയോ? എന്റെ പൊണ്ണു പടക്കം പൊട്ടിയപ്പോ പേടിച്ചു പോയി.
ഓടി അക്കരെ അടിച്ചേക്കുന്നു.
ആ, എന്റെ പൊണ്ണു പടക്കം പൊട്ടിയപ്പോ പേടിച്ചു പോയി.
ആ, അതിന് വല്ല കൊഞ്ഞ അങ്ങ്
ഇവള് പടക്കം പൊട്ടിയപ്പോ പേടിച്ചു പോയി. ഇവള് പടക്കം പൊട്ടിയപ്പോ പേടിച്ചു പോയി.
കൊഞ്ഞ കൊഞ്ഞ.
ചേട്ടൻ പൊന്നാണാ? ഓ ഓ ഓ ഓ ഓ, ചേട്ടൻ പൊന്ന്. നീ കോഴിക്കാലല്ല, അച്ഛന്റെ കയ്യാ. കയ്യാ വെച്ച് കോഴിയുടെ കാലല്ലേ നീ, അച്ഛന്റെ കയ്യാടി, അച്ഛന്റെ കയ്യാടി. എന്റെ പൊന്നാടി, എന്റെ പൊന്നാടി, എന്റെ പൊന്നാടിയാണ്, എന്റെ പൊന്നാടിയാണ്, പൊന്നാടിയാണ്, അടി പൊന്നാണ് അച്ഛന്റെ പൊന്നാണ്, എന്റെ പൊന്ന. ഇത് അച്ഛന്റെ പൊന്നാ കേട്ടാ. എന്റെ പൊന്നും പേടിച്ചു പോയി പടക്കം പൊട്ടിയപ്പോ. ഉമ്മ, എന്റെ പൊന്നു പടക്കം പൊട്ടിയപ്പോ പേടിച്ചേ. എന്റെ പൊന്നുമോളാ, പൊന്നുമോളാ, അച്ഛന്റെ പൊന്നുമോള്. ആ ഓ ഓ ഓ
ആ ആ ചാടി കിടന്നു.
ഓ, അണ്ണന്റെ തോളയിലോട്ട് കയറി.
നല്ലതല്ലേ കൊണ്ട് പൊന്നു. ചക്ക.
എന്തിന്? എന്തിന്?
ഞാൻ എന്തോ ഇത്?
അവനെ വീഡിയോ എടുത്തില്ല.
ഓ, നിന്നെ വീഡിയോ എടുക്കണ.
ആ.
എടുത്ത്.
വീഡിയോ എടു.
എന്തുവാ? ഞാൻ എന്തോ ഇത്?
നീ എന്തിനാ അഴിച്ചു വിട്ടേന്ന്?
എന്തിനാ അവനെ അഴിച്ചു വിടുക? അവളെ അഴിച്ചു വിട്ടെന്നാ?
നീ അഴിച്ചു വിട്ടിട്ടാ ഇപ്പം പോയി. അത് അവൻ കണ്ട്. നീ അഴിച്ചു വിട്ട എന്തിനാന്നാ ചോദിച്ചത്, മനസ്സിലായേ?
ആ.
ആ, അത് സംസാരിക്കാൻ അറിയില്ല. എന്തായാലും അവൻ സംസാരിക്കും. എന്റെ പൊന്ന് ചക്കര അഴിച്ചു വിട്ടനാ. അല്ല, പൊന്നുനെ, പൊന്നു അവന് സമാധാനം കൊടുക്കുന്നില്ല. പൊന്നു എപ്പോഴും അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവന്റെ തോളിലോട്ട് ചാടി കയറും എപ്പോഴും. അതിനെ കൊണ്ടാ.
പഴം കയറത്തില്ല.
ദേഷ്യം തീരുന്നില്ല നിന്റെ അടുത്ത്.
എന്താ പറ്റി? എന്താ വേണം? എന്താ വേണം?
ഇവിടെ കെട്ടിയിടാ. ഇങ്ങട്.
എന്താ വേണം?
ഇങ്ങട്.
ആ.
പൊന്നിനെ കൊണ്ട് കെട്ടിയിട്, പൊന്നിനെ കൊണ്ട് കെട്ടിയിട്.
വേണ്ട, ഇരിക്കട്ടെ.
ഇല്ല, ഇട് ഇട് ഇട്, കെട്ടിയിട്. കെട്ടിയിടുമ്പോ അവന് സമാധാനമാവും. കെട്ടിയിടട്ട് കേട്ടാ. സുഖം എടുത്തോണ്ട് പോയി. ആ പൊന്നുവിനെ ഇച്ചിരി നേരം അവിടെ റെസ്റ്റ്. പൊന്നുവിന് റെസ്റ്റ്.
കഷ്ടാവും.
എന്റെ മോന് സമാധാനമായി. ഇനി വാ, ഇനി വാ, എന്റെ പൊന്നു, ഇനി വാ.
ശരിയാക്കണേ.
ഇനി വാ.